ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയാൻ പോണേ വെച്ചാൽ, ഇപ്പോൾ ആക്ച്വലി
നടൻ ബാലയും മുൻഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള വാക്ക് തർക്കവും മകളുടെ തുറന്നു പറച്ചിലുമൊക്കെ വലിയ വാർത്തകളായിരിക്കുകയാണ്. നടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് അമൃത രംഗത്ത് വന്നത്. ഇതിനിടെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ ഒരു വീഡിയോ കൂടി വൈറലാവുകയാണ്. അമൃതയുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എലിസബത്തുമായി അടുപ്പത്തിലാകുന്നത്. ബാലയുടെ ആരാധികയായിരുന്ന എലിസബത്തിനെ നടൻ സോഷ്യൽ മീഡിയ വഴി കണ്ടെത്തി പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു. ഈ ബന്ധവും അധികകാലം നീണ്ടുപോയില്ല. ഇരുവരും വേർപിരിഞ്ഞതായിട്ടാണ് വിവരം. അതേസമയം ഡോക്ടർ കൂടിയായ എലിസബത്ത് യൂട്യൂബ് ചാനലിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. മിക്കപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയങ്ങളുമൊക്കെയാണ് വീഡിയോയിലൂടെ പറയാറുള്ളത്. അത്തരത്തിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് എലിസബത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആരുമില്ലെന്ന തോന്നലുകളും ഡിപ്രഷനുമാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. മറ്റ് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകാറുണ്ട്, അതിന് ആർക്കും കുഴപ്പമില്ല. എന്നാൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ പലരും അതൊരു നാണക്കേട് പോലെയാണ് കാണുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആരും ഒപ്പമുണ്ടാകില്ലെന്ന് തോന്നും, അതോർത്ത് സങ്കടപ്പെടരുത്. മരുന്നെടുക്കുന്നതാകും നല്ലത്. ലോങ് ടൈം ഗോൾ എടുക്കുന്നതിലും നല്ലത് ചെറിയ ചെറിയ ഗോളുകൾ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതൊക്കെ നേട്ടങ്ങളായി മാത്രം കരുതുക. അതെല്ലാ ദിവസങ്ങളും ശീലമാക്കുക. നടക്കുകയും എഴുതുകയും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ശീലമാക്കുക. മെഡിറ്റേഷനും നല്ല ആഹാരങ്ങളും കഴിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ ഇതൊന്നും അല്ല കാര്യങ്ങൾ. ബേബി സ്റ്റെപ്പ് വെച്ചാണെങ്കിലും മുൻപോട്ട് പോവുക. ആരുമില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. വൈദ്യസഹായം വേണമെങ്കിൽ ഉറപ്പായും കാണാം. അതിനാരെയും ആശ്രയിക്കേണ്ടതുമില്ല. ഇപ്പോൾ ഓൺലൈനായിട്ടും സേവനങ്ങളുണ്ട്. ഒരിക്കലും നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കാൻ നിൽക്കരുത്. ആരും ഒപ്പമില്ലെങ്കിലും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്നും പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ അവസാനിപ്പിച്ചത്. അതേസമയം എലിസബത്തിന്റെ വീഡിയോയിലൂടെ അമൃതയെയും മകളെയും സപ്പോർട്ട് ചെയ്യാൻ പറയുകയാണ് ആളുകൾ. പാപ്പുവിന് വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് ആളുകൾ പരിഹസിക്കുന്നുണ്ട്. മകളെ ഇത്തരം ആക്രമണങ്ങളിലേക്ക് വലിച്ചിട്ട ബാലയെക്കുറിച്ച് നിങ്ങളും സംസാരിക്കണം. സത്യം നിങ്ങൾക്കും അറിയുന്നതല്ലേ, മിണ്ടാതിരിക്കരുത്, ബാലയിൽ നിന്നും രക്ഷപ്പെട്ടോളൂ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെയും വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും മറക്കരുതേ ഫ്രണ്ട്സ്.